Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു offer സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നമ്മളൊരു offer വെച്ചിരുന്നു. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അതിനെല്ലാവരോടും ആദ്യം ഒരു thanks പറയാണ്. ഒരുപാട് പേർക്ക് ഇന്നലെ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയിട്ട് ഓൺലൈനായിട്ടും ഷോപ്പിലായിട്ടും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഈ ഒരു offer സെയിൽ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി അടിപൊളി മോഡലുകളാട്ടോ കാണിക്കണേ. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഒട്ടും മോശമാക്കണ്ടെന്ന് വെച്ചാൽ നല്ല അടിപൊളി മോഡലുകളാണ്. അപ്പോൾ ഞാൻ ഓഫറിനെ കുറിച്ചൊന്ന് പറയാവേ. അപ്പോൾ നാലാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ നാല് പീസിൽ കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഈ offer നിങ്ങൾ മിസ് ചെയ്യല്ലേ, ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അല്ലെങ്കിൽ പിന്നെ ഓഫറൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ പേര് വന്നിട്ട് നിങ്ങൾ offer ഉണ്ടോ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കൂടി പർച്ചേസ് ചെയ്തോട്ടെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയണ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിലാട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടനാട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റുമാണ്, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ offer സെയിൽ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാ കളേഴ്സും അതുപോലെ സൈസും ഒക്കെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. offer സെയിൽ വീഡിയോ ആണെന്ന് വെച്ച് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നും അല്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓഫറിലും വെക്കുന്നത്. ഈ ഓഫറുള്ള ദിവസങ്ങളിൽ മാത്രമേ ഈ റേറ്റിൽ കിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വർഷങ്ങളായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ നമ്മളെ നൈറ്റി നല്ല ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ നമ്മൾ കുറച്ച് റേറ്റിൽ കൊടുക്കുമ്പോൾ കുറേ പേർക്ക് കുറേ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. നമുക്കിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, നൈറ്റിയൊക്കെ എത്ര കിട്ടിയാലും ഇപ്പോൾ നമുക്ക് തികയില്ല അല്ലേ, ഉണങ്ങി കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ആണല്ലോ. അപ്പോൾ ഇത്ര റേറ്റ് കുറവ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വെച്ച് നല്ല മോഡലായിട്ട് നല്ല കോളർ നെക്കിലൊക്കെയാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി വർക്കും കോളർ നെക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണല്ലോ. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പർ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ ടൈം പറയുന്നത്. ടി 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 സി വഴിയാണ് പിറ്റേ ദിവസം കിട്ടും. പക്ഷേ ഇപ്പോൾ നമുക്ക് സീസൺ ടൈമാണ്, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇതുവരെ കൊടുത്തവർക്കൊന്നുമില്ല, ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് കിട്ടണമെന്നുള്ളവരൊക്കെ maximum T D T C ഇപ്പോൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് എന്തായാലും പോസ്റ്റ് വഴി ടു ത്രീ ഡേയ്സ് ആകുമ്പോൾ ടി ടി സി നമുക്ക് പിറ്റേ ദിവസം തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ maximum D T T C use ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
എംബ്രോയ്ഡറി നെക്കും മോഡൽ നെക്കും പോലെ തന്നെ വളരെ പ്രിയപ്പെട്ടതാണ് കോളർ നെക്കും. നമ്മൾ ഈ ഒരു നൈറ്റിൻ്റെ സെയിൽ തുടങ്ങി ആ ഒരു വർഷം മുതലേ നമ്മൾ കോളർ നെക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമറിന് ഇഷ്ടമാണ് കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കോളർ നെക്ക്. അപ്പോൾ ഇന്നിവിടെ ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറയാതെ നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാവേ. നമ്മളെ മാതാപിതാക്കൾ നമ്മളെന്താ ചിന്തിക്കുക? നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളൊക്കെ നമ്മളെ മക്കൾക്ക് കിട്ടണം എന്നല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് റിസ്ക് എടുത്തിട്ടും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും എത്ര ബുദ്ധിമുട്ടിയിട്ടായാലും അവരെ മുമ്പിൽ ഒരു ടെൻഷനും അറിയിപ്പിക്കാതെ അവരൊരു വിഷമവും അറിയിപ്പിക്കാതെ നമ്മൾ അവരെ ഇഷ്ടങ്ങളെല്ലാം നടത്തി കൊടുക്കുകയല്ലേ? നല്ല കാര്യം. എല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും അവരെ അറിയിക്കാതെ, നമ്മളെ അവസ്ഥകൾ അവരെ അറിയിക്കാതെ നമ്മളത് ചെയ്തു കൊടുക്കണം നല്ല കാര്യമാണോ? എനിക്ക് തോന്നിയില്ല കേട്ടോ. ചെയ്തു കൊടുക്കണം നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ അവരോട് നമ്മളെ സിറ്റുവേഷൻസും നമ്മളെ പരിമിതികളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമുക്ക് കിട്ടാത്ത പല സൗഭാഗ്യങ്ങളും നമ്മളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളെ സിറ്റുവേഷൻസും നമ്മളെ അവസ്ഥകളും ഒക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ല ഉത്തരവാദിത്ത ബോധമുള്ള നാളെ കുടുംബത്തിനും നാളെ സമൂഹത്തിനും നല്ല രീതിയിൽ വളരാൻ പറ്റുന്ന മക്കളായിട്ട് വളരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അവരറിയണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉമ്മമാർ മക്കളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ മക്കൾ തീർച്ചയായിട്ടും കുറച്ച് പക്വതയുള്ളതും കുറച്ച് കുടുംബത്തിനോട് ബന്ധം പുലർത്തുന്നതായിട്ടും കുടുംബത്തിനോട് ഉത്തരവാദിത്തം കാണിക്കുന്നതായിട്ടും സമൂഹത്തിനോട് ഉത്തരവാദിത്തം കാണിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. കാരണം എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ചിലരെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഉപ്പമാർ ഒരു ബുദ്ധിമുട്ടും അറിയിപ്പിക്കാതെ വളർത്തിയ മക്കൾ കുറച്ച് പക്വത കുറവ് നമ്മൾ കാണാറില്ലേ? കാരണം അത് ഉപ്പമാർ വളർത്തിയോണ്ട് മാത്രമൊന്നും ഞാൻ പറയല്ല കേട്ടോ. കാരണം ഉപ്പ ഉമ്മയാകുമ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പരിധിവരെ പലരും പറയും. കാരണം നമുക്ക് ആരോടും പറയാനില്ലല്ലോ, മക്കളോടെങ്കിലും പറയാമെന്ന് വെച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വളർത്താൻ ശ്രമിക്കും. പക്ഷേ ഉപ്പമാരങ്ങനെയല്ല, കുറ്റപ്പെടുത്തുകയല്ല. അവരെന്ന് വെച്ചാൽ നമ്മളെത്ര ബുദ്ധിമുട്ടിയാലും നമ്മളെ മക്കളൊന്നും അറിയരുത്, അവരൊന്നും ഒരു വിഷമം അറിയരുത്, അവർ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് വെച്ചിട്ട് ഇല്ലാത്ത കടങ്ങളും ബാധ്യതകളും വരുത്തി മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ മക്കൾ പലരും അത് മനസ്സിലാക്കാറില്ല. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, നമ്മൾ നമ്മളെ മക്കളോട് ഉപ്പയായാലും ഉമ്മയായാലും നമ്മളെ സിറ്റുവേഷൻസും നമ്മളെ അവസ്ഥകളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനിയിപ്പോൾ ഇതിനൊരു മറുപുറം കൂടി ഉണ്ട് കേട്ടോ. പൊതുവെ ഉമ്മമാർ മാത്രം വളർത്തിയ മക്കളെ ഒരു പരിധിവരെ ചില ഉമ്മമാർക്കൊക്കെ മക്കളെ നിയന്ത്രിക്കാൻ കഴിയാതാവും. അതുപോലെ തന്നെ മക്കളെ പേടിയായിരിക്കും. അപ്പോൾ അവരെ നല്ല രീതിയിൽ വളർത്താൻ പറ്റാത്ത ഉമ്മമാരും ഉണ്ട് കേട്ടോ. കാരണം ഇത് കേൾക്കുമ്പോൾ ഇനി ചിലരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു വരും. അതുകൊണ്ടാണ് ഞാൻ അതുകൂടി ഉൾപ്പെടുത്തിയത്. ചില മക്കൾക്കൊക്കെ ഉപ്പമാരുണ്ടെങ്കിൽ വീട്ടിൽ ചോദിക്കാനും പറയാനൊക്കെ ഒരാളുണ്ട്, ഉപ്പമാരുണ്ടല്ലോ എന്നുള്ള പേടിയുണ്ടായിരിക്കും. ഒരിക്കൽ കൂടി പറയാണ്, നാലാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ offer ഡേറ്റിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുള്ളൂ. പിന്നെ നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.